കഴിഞ്ഞ ദിവസം ഉൾക്കൊള്ളിച്ചായിരുന്നു. അപ്പം നമുക്ക് അങ്ങോട്ട് നേരെ പോയി നോക്കാം. അപ്പോൾ എൻ്റെ കൂടെ റിസോർട്ട് കാണാനായിട്ട് അവിടുന്ന് നമ്മുടെ ഒരു സുഹൃത്തും ചെങ്ങായിയായൊരു ചേട്ടാനും കിട്ടിയിട്ടുണ്ട്. കൂടെ ഒരു കുഞ്ഞു കൊച്ചുണ്ട്, നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ റിസോർട്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ കൂടെ കൂടി. അപ്പം നമുക്ക് നേരെ ഇങ്ങോട്ട് പോയി നോക്കാം. ഇങ്ങോട്ടേക്ക് പ്രവേശനം ഉണ്ടെന്ന് പറയാം. നമ്മുടെ അടുത്തുള്ള ആൾക്കാരായതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കയറി ചെല്ലാം. കയറുന്നതിൻ്റെ ഗേറ്റാണ്. അപ്പം നമ്മൾ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് ഇതിൻ്റെ ഗേറ്റിൻ്റെ. ഇവിടെ അടുത്തുള്ള സന്ദർശകരായതുകൊണ്ട് കുഴപ്പമില്ല, ഞങ്ങൾ അടുത്തുള്ളവരായതുകൊണ്ടാണ്. ഇവിടെ കയറുന്ന പ്രവേശനം അനുവദനീയമാണ്. ഇവിടെ മുമ്പിലായിട്ട് ഇങ്ങനെ ആട്ടിൻകുട്ടികളെ ചിത്രീകരിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. അണ്ണാൻകുഞ്ഞിനെയൊക്കെ, അതേപോലെ തന്നെ തവള, നല്ല ആർട്ടിഫിഷ്യലായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത്. 10 മണി ചെടിയാണ് ഈ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ചുറ്റുപാടുകളൊക്കെ വളരെ മനോഹരമായ രീതിയിലാണ് സന്ദർശകർക്കായിട്ട് ഒരുക്കി വെച്ചേക്കുന്നത്. പത്മവില്ല റിസോർട്ട്. റിസോർട്ടിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ കുറച്ച് പുറകോട്ട് വന്നായിരുന്നേ. അപ്പം നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു ഭാഗമാണ്. വളരെ മനോഹരമായിട്ട് തന്നെ വെള്ളം നല്ല പച്ച കളറിൽ, ചുറ്റുപാടുകളെല്ലാം തന്നെ വിശാലമായിട്ട് അതിവിശാലമായി കിടക്കുവാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂള്. മേളിൽ നിന്ന് ഇല ചാടാതിരിക്കാൻ വേണ്ടി നെറ്റ് വിരിച്ചേക്കുവാണ് സ്വിമ്മിംഗ് പൂളിലേക്ക്. ഞാൻ റിസോർട്ടിൻ്റെ ഉള്ളിൽ കയറിയായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ദൃശ്യമാണ്. മഞ്ഞയും ഓറഞ്ചും കലർന്ന ചെടികൾ സെപ്പറേറ്റ് തിരിച്ചിങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. ഹൈബ്രിഡ് ഇനമാണ്. നമ്മൾ താഴെ നിന്ന് കയറി ഇങ്ങോട്ട് വന്ന് റിസോർട്ടിലോട്ട് കയറി വന്ന വഴിയാണ് ഈ കാണുന്ന മുള്ളുവേലി തിരിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ഈ മഞ്ഞയും ഓറഞ്ചും കലർന്ന് തിരിച്ചിരിക്കുന്ന പൂക്കളം കാണാൻ നല്ല രസമാണ്, ഒരു രക്ഷയില്ല. ദൂരെ നിന്നൊക്കെയാണ് ആൾക്കാർ കാണാൻ വരുന്നത്. ഇതാണ് വാർത്തയിൽ ചർച്ചാ വിഷയമായിട്ട് വന്നിരുന്നൊരു വിഷയം തന്നെ. പൂക്കളത്തിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു കുളം ഇങ്ങനെയുണ്ട്. കുളത്തിൽ വെള്ളമുണ്ട്, മഴയായതുകൊണ്ടാണ്. വേനൽക്കാലത്തൊക്കെ വറ്റി വരണ്ടിരിക്കും. വരുന്ന സന്ദർശകർ ഇഷ്ടം പോലെ ഉണ്ട് ഇത് കാണാൻ, ആസ്വദിക്കാനൊക്കെ ആയിട്ട് തന്നെ ധാരാളം ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും തന്നെ ആൾക്കാരുണ്ട്.
സൈഡിലായിട്ട് ഇങ്ങനെ റിങ് വാർത്തിട്ടുണ്ട്. ഇതേപോലെ വെള്ളം കളക്ട് ചെയ്തിട്ട് വേനൽക്കാലത്തൊക്കെ ആണെങ്കിലും ഒഴിക്കാനൊക്കെ ആയിട്ട് ഇതിൽ നിന്ന് വെള്ളം കളക്ട് ചെയ്യുന്ന വെള്ളം ഉപയോഗിക്കാനായിട്ടാണ്. തൈകളെല്ലാം ഹൈബ്രിഡാണ്. മണ്ണ് നിരപ്പിൽ നിന്ന് അധികം പൊക്കമൊന്നും വരുന്നില്ല. നമ്മുടെ മുട്ടിൻ്റെ ഒരു പകുതിയോളം തന്നെയാണ് ഇത് പൊക്കം വരുന്നത്. ആ ഒരു ഭാഗം തന്നെ എത്തുമ്പോൾ തന്നെ ധാരാളം പൂക്കൾ വിടരും. അതാണ് ഹൈബ്രൈഡ് എന്ന് പറയുന്നതാണ്. പൂക്കളാണെങ്കിൽ നല്ല അതിമനോഹരമായിരിക്കും. വലിയ ഇതളോട് കൂടിയതായിരിക്കും പൂക്കൾ. പഴയ പൂക്കളെല്ലാം ഇങ്ങനെ വെട്ടി വിടുന്നുണ്ട് എന്നും വൈകിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ പുതിയ പൂക്കൾ മുട്ട് വിരിഞ്ഞ് പുതിയതുണ്ടാകുന്നു. അതാണ് ചെയ്യുന്നത്. ഇപ്പം കൂടുതൽ ഇനം പൂക്കൾ അതിനകത്ത് അതിൽ നിന്നും വരുന്നുണ്ട്, ചെടിയിൽ നിന്ന്. അതിനു വേണ്ടിയാണ് വെട്ടിയൊരുക്കി വിടുന്നത്. ഇപ്പോൾ ഇവിടെ ഈ പൂന്തോട്ടത്തിൽ വന്ന സന്ദർശകർ ആണെങ്കിൽ തന്നെ അവരൊരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ വരുമ്പോൾ ഈ പൂക്കളൊന്നും പറിച്ചു കളയാതെ വരുന്ന ആൾക്കാർക്കാണല്ലോ അതൊരു നല്ലൊരു ഭംഗിയാണ് നൽകുന്നത്. കാരണം അത് പറിക്കാതിരിക്കുക, കാരണം വരുന്നവർക്കത് കൂടുതൽ ഭംഗി നൽകുന്നൊരു ചുറ്റുപാടുകൾ സൃഷ്ടിക്കണമെങ്കിൽ നമ്മളത് പറിച്ച് നാശമാക്കി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വരുന്നവർ തന്നെ കണ്ട് ആസ്വദിക്കുക. അടുത്ത് നിന്ന് പൂവൊന്നും പറിക്കാത്ത രീതിയിൽ അവിടെ തന്നെ നിർത്തുക. ഈ ഒരു പാറ നിരത്തിയിൽ ഇച്ചിരി മണ്ണൊക്കെ തട്ടി ഉള്ള മണ്ണിലൊക്കെ നിരത്തി ഇത്രയും ചെയ്തെടുക്കൽ തന്നെ നിസ്സാര കാര്യമല്ല. ഇത് മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന സന്ദർശകരാണല്ലോ ഒന്ന് ശ്രദ്ധിക്കുക, പൂ പറിക്കാതെ. കാഴ്ചയെല്ലാം കണ്ട് റിസോർട്ടിൻ്റെ മുമ്പിലോട്ട് വന്നിട്ടുണ്ട്. സന്ദർശകരൊക്കെ ഉണ്ട്. നമുക്ക് അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. കാരണം ഈ സമയത്താണ് സ്റ്റേ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഭാഗമാണ്, കയറിപ്പോയ ഭാഗമാണ്. അവിടെ നിന്ന് കറങ്ങിയാണ് നമ്മൾ പൂന്തോട്ടത്തിലോട്ട് പോയത്. ബിൽഡിങ്ങിൻ്റെ സ്ട്രെച്ചിങ് വർക്കുകളൊക്കെ തന്നെ ചെയ്ത് വെച്ചേക്കുന്നത് വുഡേലാണ്. കഥ കാണാൻ തന്നെ എല്ലാം വുഡേലാണ് ചെയ്തേക്കുന്നത്. പെയിൻറ്റിങ് ആണെങ്കിലും ഒരു പഴയ നാച്ചുറൽ രീതിയിലാണ് റിസോർട്ടിൻ്റെ രൂപകൽപ്പന ചെയ്ത് വെച്ചേക്കുന്നത്. അതീവ മനോഹരം എന്ന് പറയുന്നത് ചുറ്റുപാടുകൾ ഇങ്ങനെ മരം വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. ഇത് ഫുഡ് കൗണ്ടറാണ്. ഇവിടെ നിന്നാണ് ഫുഡെല്ലാം കഴിക്കുന്നത്. പണമില്ലാന്ന് പറഞ്ഞ് ഇവിടെ ഓലയിൽ ഇങ്ങനെ മേഞ്ഞൊരു ചെറിയൊരു സന്ദർശകർക്ക് ഇരുന്ന് ഫോട്ടോ ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത്. പിന്നെ ഗേറ്റിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ വണ്ടിയൊക്കെ വന്ന് ഉള്ളിലോട്ട് വന്നിട്ട് ഇറങ്ങിപ്പോകാനുള്ള രീതിയിലാണ് ഇതുവഴി പൂട്ടിയിട്ടേക്കുവാണ്. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. ഒരു റിസോർട്ടിൻ്റെ കയറി വരുന്ന റിസപ്ഷൻ ഭാഗമാണ്, മുറ്റമാണ്. ഇതാണ് നമ്മുടെ റിസോർട്ട്.
ചെറിയ പന പോലത്തെ മരം ഇവിടെ മുറ്റത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിലായിട്ട് രാത്രിയാകുമ്പോൾ താനെ തെളിയുന്ന സോളാർ സിസ്റ്റം ലൈറ്റാണ്. ഏകദേശം 450 രൂപ റേഞ്ച് വിലയുള്ള ലൈറ്റാണ്. സോളാറിലാണ് തെളിയുന്നത്. ഒരു പഴയ ഒരു സ്റ്റൈലുള്ള ഒരു ടൈപ്പ് ലൈറ്റാണ്. മുറ്റമാണ്. 3 നിലയാണ് റിസോർട്ട് പണിതിരിക്കുന്നത്. റിസോർട്ടിൻ്റെ ഉൾഭാഗത്തു നിന്ന് നമ്മളിപ്പോൾ പുറത്തോട്ട് വന്നിരുന്നു. റിസപ്ഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇതാണ് നമ്മുടെ ഉറവപ്പാറയുടെ മറ്റൊരു പോർഷൻ പാറയാണ്. അന്തരീക്ഷം മൂടിക്കെട്ടിയേക്കുവാണ്. ഒരു മഴയ്ക്കുള്ള ചാൻസാണ്. സമയം 5 മണിയോടെ അടുക്കുകയാണ്. ഇപ്പം നമ്മൾ വന്ന ഉറവപ്പാറയുടെ അമ്പലം ഇരിക്കുന്നതിൻ്റെ ഒരു പോർഷൻ പാറയാണിത്. ഈ ഒരു പാറ ഭാഗമാണ്. അവിടുന്ന് കയറി ഇങ്ങോട്ട് വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഏകദേശം ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കുന്നത്. നമുക്കെന്നാൽ ആ ബാക്കിയുള്ള കുളവും ഉള്ള ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടുള്ള ഒരു പോർഷനൊക്കെ പോയി നോക്കാം. റിസോർട്ടിൽ നിന്നൊക്കെ നമ്മുടെ ഉള്ളിലോട്ടെല്ലാം കയറി പൂക്കളെല്ലാം കണ്ടിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വരുന്നൊരു ഭാഗമാണ്. പാറപ്പുറത്ത് മറ്റൊരു പാറയായിട്ട് ഇങ്ങനെ നടക്കുവാണ്. മേഘപാളികൾ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ പാറിപ്പറക്കുകയാണ്. ചെറിയ മൂടലോട് കൂടിയൊരു അന്തരീക്ഷമാണ്. വെയിലുമില്ല. ഫോട്ടോസൊക്കെ കുറേ എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് ഓർത്തത് വീട്ടിൽ നിന്ന് കറണ്ടില്ലായിരുന്നു. ഇന്നത്തെ ദിവസം രാവിലെ തൊട്ട് കറണ്ടില്ലായിരുന്നു. ഫോണിൽ ചാർജ് ചെയ്യാനും പറ്റിയില്ല. ഏകദേശം ഒരു 25% ചാർജിലാണ് ഞാൻ ഫോണുമായിട്ട് ഇറങ്ങിയത്. ഇപ്പോൾ നോക്കിയപ്പോൾ ഫോണിൽ ഏകദേശം 2% ചാർജേ ഉള്ളൂ. സ്വിച്ച് ഓഫ് ആറൊക്കെ ആയിട്ടുണ്ട്. പവർ ബാങ്ക് കണക്ട് ചെയ്തിട്ടൊന്ന് ഡീറ്റെയിലൊക്കെ കാണിക്കാം. ഫോണെല്ലാം പവർ ബാങ്കുമായിട്ട് കണക്ട് ചെയ്ത് ചാർജിലിട്ട് കുറച്ച് നേരം ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഈ ഉറവപ്പാറയിലെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് കറണ്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം വരുന്നത് ഏതാണ്ട് വൈകിട്ട് സമയങ്ങളിലൊക്കെയാണ്. രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഒരു സിറ്റുവേഷനാണ്. അപ്പം പവർ ബാങ്കൊക്കെ യൂസ് ചെയ്യാതെ നമുക്ക് ഒരു വർക്കിനൊക്കെ നമുക്ക് ഇറങ്ങാൻ സാധിക്കില്ല. ചാർജിലൊക്കെ ഇട്ടുകൊണ്ട് ഒരു വലിയ ഭാഗ്യം എന്ന് തന്നെ പറയാം. ഡീറ്റെയിലൊക്കെ ആണെങ്കിൽ തന്നെ എടുക്കാനൊക്കെ തന്നെ. ഇവിടെ നോക്കുമ്പോൾ അങ്ങ് ദൂരെ കാണുന്ന നമ്മുടെ ഒരു പാറയുടെ ഒരു ഭാഗമില്ലേ, അതാണ് ഇച്ചിരി മുമ്പ് നമ്മൾ കണ്ട സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ഉറവപ്പാറ ഒളമറ്റത്തെ. ഒടിഞ്ഞു വീഴുന്ന ആ പാറയിലെ മണ്ണിൽ നിന്നും തഴച്ചു വളർന്നേക്കുവാണ് ഇവിടെ പുല്ലുകളിങ്ങനെ കാട് പോലെ. കാഴ്ചയിൽ അതൊരു വലിയ നല്ലൊരു ഭംഗിയാണ്. പച്ചപ്പ് പാറപ്പുറത്ത് ഒരു ഉയർന്ന ഭാഗമാണ്. ഇവിടെ നോക്കുമ്പോൾ പാറയുടെ വലതു ഭാഗത്തായിട്ട് തന്നെ നമുക്ക് തൊടുപുഴ പട്ടണം, വ്യവസായ ഫാക്ടറി സ്ഥാപനങ്ങൾ, വീടുകളെല്ലാം തന്നെ കാണാൻ സാധിക്കും. റോഡ്, അവിടെ പോകുന്ന വഴിക്ക് ചെറുതായിട്ടൊരു വൈഡായിട്ടൊരു ഇച്ചിരി സ്ഥലമുണ്ട്. ഞാൻ അങ്ങോട്ട് കയറി പോവാണ്. ഇതുണ്ടോ, ഇച്ചിരി ഇച്ചിരി പച്ചപ്പൊക്കെ നിറഞ്ഞൊരു ഇച്ചിരി പൊങ്ങിയൊരു ഭാഗമാണ്. അവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും, ഇതുണ്ടോ പാറയിടുക്കുകൾ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നതിൻ്റെ ഒരു ഇച്ചിരി പൊങ്ങിയ ഭാഗം. ഇവിടെ നിന്ന് സൂര്യാസ്തമയം കാണാൻ ഇച്ചിരി നല്ല വൈഡായിട്ട് കാണാൻ സാധിക്കും. ഇപ്പം 5:30 ആയുള്ള സമയം. ഒരു 6, 6:30 കൂടെ ആകുന്നതോടെ സൂര്യാസ്തമയം അതീവ മനോഹരമായി കാണാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് 500 മീറ്റർ ഉയരത്തിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. തെങ്ങും റബ്ബറും ഇടതൂർന്ന് വാഴുന്നൊരു ഭാഗമാണ് ഇങ്ങോട്ട്. മലമ്പ്രദേശം തന്നെ പറയാം. മരങ്ങൾ ഇടതൂർന്ന് നിൽക്കുന്നതായിട്ട് ഇവിടുന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ ചെറിയ മരങ്ങളൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. ഈ പൊടിഞ്ഞു വീഴുന്ന പാറയിൽ നിന്ന് പൊടിഞ്ഞു വീഴുന്ന ഈ മണ്ണേന്ന് പിടിച്ച് വേനലാവുന്നതോടുകൂടി ഇതെല്ലാം ഉണങ്ങി നിൽക്കും ഇങ്ങനെ കമ്പുകളായിട്ട്. മഴയാകുമ്പോൾ പിന്നെ അത് മുളച്ച് പച്ചപ്പാവും. ഈ സൈസ് ഒരു പൂണ്ടാകുന്നൊരു പള്ളയാണ് ഇങ്ങോട്ട് ചൂടി കാണാൻ രസമായിട്ട് തോന്നിക്കുന്ന രീതിയിൽ നിൽക്കുന്നത്. കുറേയേറെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്തോട്ട്. നാക്കിങ്ങനെ ചാടി വാ പൊളിച്ച് നിൽക്കുന്ന രീതിയിലുള്ളൊരു സൈസ് പൂവാണ്. എന്തായിരുന്നു ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. കുറച്ചേറെ ഉണ്ട് ഇങ്ങോട്ട് ഈ ഭാഗത്തോട്ട്. കുളത്തിൻ്റെ ഭാഗം ഒന്ന് ചിത്രീകരിക്കേണ്ടതുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കുളത്തിൻ്റെ ഒരു ഭാഗം നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് കുറച്ച് പോകേണ്ടതുണ്ട്. അടിച്ചു പൊട്ടിച്ച് പാറയിലിട്ടേക്കുവാണ്. നടന്നു പോകുന്ന വഴിയാണ്. വരുന്ന സന്ദർശകരുടെ കാലയിലൊക്കെ ഇത് കയറും. ദയവ് ചെയ്ത് വരുന്ന സന്ദർശകരാണല്ലോ നിങ്ങളുടെ സുഹൃത്തുക്കളാണ്, അവരോട് പറയുക അങ്ങനെ ചെയ്യില്ലെന്ന്. നടന്നു പോകുന്ന വഴിക്ക് തന്നെയാണ് ഇവരിങ്ങനെ ബോട്ടിൽ അടിച്ചു പൊട്ടിച്ചിട്ടേക്കുന്നത്. ഓ, ഇത് നോക്കി, നമ്മുടെ കുളത്തിൻ്റെ ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ വഴി പോയിട്ട് നമ്മൾ ഇറങ്ങുമ്പോഴാണ് ചുങ്കം പള്ളിയൊക്കെ. ചുങ്കം ഭാഗമാണ് അങ്ങോട്ട്. ടൗണിലോട്ട് വളരെ ലളിതമായി എത്താൻ സാധിക്കും. ഉറവപ്പാറയിൽ നിന്ന് ഈ വഴി സഞ്ചരിച്ച് അങ്ങോട്ട് എത്തുമ്പോൾ ഒരു മീൻകുളത്തിൻ്റെ സൈഡിൽ കൂടെ ചേർന്നൊക്കെയാണ് വഴി. ഇപ്പോൾ ആ നിൽക്കുന്ന ഒരു പാറയുടെ പോർഷൻ്റെ അവിടെ നിന്നാണ് ഇറങ്ങി പോകുന്നത്. വൈഡായിട്ട് ചുടി ഉയർന്നൊരു മേഖലയിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയാണ് ഇങ്ങോട്ട് നടന്നു വന്നത്. സൈഡിൽ കൂടെ ഉള്ള ഒരു വഴി കൂടെയാണ് നമ്മൾ വന്നത്. രണ്ട് സൈഡിലും മരങ്ങളുണ്ട് ഇങ്ങനെ പച്ചപ്പിങ്ങനെ. മഴക്കാലം ആയതുകൊണ്ടാണ് ഇങ്ങനെ തളിർത്ത് നിൽക്കുന്ന ഇലകളൊക്കെ പച്ചപ്പിൽ മനോഹരമായി കാണാൻ സാധിക്കുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ കാഴ്ചകളൊക്കെ.
നമ്മൾ വന്ന വഴിയാണ്. അതിൻ്റെ സൈഡ് ചേർന്ന് ഇങ്ങനെ പോവുകയാണ്. ഇവിടെയൊക്കെ മഴക്കാലം കൊണ്ട് വഴുതലുണ്ട്. സൂക്ഷിച്ചും കണ്ടും പോയില്ലെങ്കിൽ ഒരു പക്ഷേ വലിയ അപകടം തന്നെ വരുത്തി വെച്ചേക്കാം. അപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ ഉറവപ്പാറേനെ മറികടന്ന് നമ്മളിപ്പോൾ ഏറെ കുറേ ദൂരത്തു നിന്നാണ് നിൽക്കുന്നത്. ഇങ്ങോട്ടൊക്കെ വനം പോലെ കാട് പിടിച്ചെടുക്കുകയാണ് ഈ ഭാഗമൊക്കെ. ഇത് ഉറവപ്പാറയുടെ മറ്റൊരു ഭാഗത്തെ പാറയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഉറവപ്പാറയുടെ അമ്പലം ഇരിക്കുന്നതിൻ്റെ തൊട്ടിപ്പുറം കാണുന്ന ഒരു പാറയാണ്. ആ സൈഡിൽ കൂടെ കാണുന്ന വഴിയാണ്. അതിൽ കൂടെ നമ്മൾ കയറി ചെല്ലുമ്പോഴാണ് ഈ വഴി എത്തുക. കുളമൊക്കെ ഉള്ള ഒരു ഭാഗമാണ്. ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആൾക്കാരോടൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇങ്ങോട്ട് വരിക. അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ച് സംസാരിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ ശ്രമിക്കുക. ഈ സൈസ് പുല്ലാണ് ഇങ്ങോട്ട് കൂടുതലായിട്ടും. വിശാലമായി കിടക്കുകയാണ് നമ്മുടെ ചുറ്റുപാടുകൾ കാണാനായിട്ട് തന്നെ. അതുപോലെ തന്നെ സൂര്യൻ അവിടെ അസ്തമിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. മേഘപാളിക്കിടയ്ക്ക് ചെറിയ മൂടലോട് കൂടിയ അന്തരീക്ഷമാണ്. ഏതായാലും മഴയൊന്നുമില്ല, അത് തന്നെ വലിയൊരു അനുഗ്രഹമായി തന്നെ കരുതാം. സമയം ഒരു 6 മണിയോട് കൂടി അടുക്കുകയാണ്. ഞാനിവിടെ സൂര്യാസ്തമയം കാണാനായിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഇവിടുത്തെ കാഴ്ചകളെ കണ്ട് ആസ്വദിച്ച്. അവിടെ ഒരു കുളത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാനിപ്പം നിൽക്കുന്നത്. മുമ്പുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ഇവിടെ വേലികളൊക്കെ തിരിച്ചിങ്ങനെ തിരിച്ചു വിട്ടിട്ടുണ്ട്. ജനങ്ങളാണേലും വന്ന് അങ്ങോട്ട് ഒന്ന് എത്തി വലിഞ്ഞ് നോക്കാതൊക്കെ ഇരിക്കാൻ വേണ്ടി മുള്ളുവേലി തിരിച്ചിട്ടുണ്ട്. നേരത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇത് ഇവിടെയുള്ള ഒരു സ്വകാര്യ പാർട്ടിയുടെയാണ് ഈ ഒരു കുളമൊക്കെ. ഈ കാണുന്ന ഈ കുളവും ഭാഗങ്ങളൊക്കെ പാറ വെട്ടിപ്പൊളിച്ച് അതിൻ്റെ നിരത്തിയിട്ട് അവിടെ വെള്ളം കെട്ടി നിർത്തി മീനെയാണ് കൃഷി ചെയ്യുന്നത്. മെയിനായിട്ടും രണ്ട് പോർഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇന്ന് കാണുമ്പോൾ കാണാൻ സാധിക്കുന്നു, ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ തിരിച്ചു വെച്ചേക്കാണ് രണ്ട് പോർഷനായിട്ട്. ചെറിയ മീനുകളെയും വലിയ മീനുകളെയും സെപ്പറേറ്റ് തിരിച്ചിട്ടേക്കുവാണ്. അങ്ങ് കാണുന്ന അവിടെ ഇത് കണ്ടോ, അത് വലിയ മീനുകൾക്കുള്ളതാണ്, ഇത് ചെറിയ മീനുകൾക്ക്. ആ വലിയ മീനുകൾക്കുള്ള നെറ്റൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്, കാക്കകൾ പക്ഷികളൊന്നും കൊത്താതിരിക്കാൻ വേണ്ടി.
ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, ഇങ്ങനെ വിശാലമായി നടക്കാനായിട്ടുള്ള. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എൻ്റെ വല സൈഡിൽ കുളമാണ്. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. മുമ്പോട്ട് പോകുമ്പോൾ അത് വിശാലമായ കുളമാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ചെരിവ് പ്രദേശമാണ് പാറയുടെ. ഇങ്ങോട്ടേക്ക് ചെറിയൊരു കൊക്ക പോലെയാണ്, മരമൊക്കെ തിങ്ങി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. വീടുകളൊക്കെ ഉണ്ട്. ഗ്രാമപ്രദേശമാണ്. താഴത്തോട്ട് 6 മണിയോടുകൂടി അടുക്കുകയാണ് സമയം. ഇത് വിശാലമായ ഒരു പ്രദേശമാണ്. കാണുമ്പോൾ നല്ലൊരു വൈബായിട്ടുള്ളൊരു മൂഡാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇത് കണ്ടോ, ഇപ്പം ഞാൻ സൈക്കിൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവഴി ചവിട്ടിപ്പോൾ നല്ല രസമുള്ളൊരു മേഖലയാണ്, നല്ലൊരു വഴിയാണെന്നും പറയാനില്ല. കണ്ടോ, ഇതുവഴിയൊക്കെ സൈക്കിൾ ചവിട്ടിപ്പോൾ നല്ല സുഖമായിരിക്കും അല്ലേ? നല്ല വഴി, ഇടവഴി പോലത്തെ ഒരു വലിയൊരു പാറയുടെ മുകളിൽ രണ്ട് സൈഡിലും പുല്ല്, അതിൻ്റെ ഇടയ്ക്കൂടെ വഴി, ഇപ്പുറം കുളം. സമയമായി കഴിയുമ്പോഴത്തേക്കും ഈ വെള്ളവടിക്കാരുടെ ഒരു പാർട്ടി നടക്കുന്നതിൻ്റെ ഒരു ഏരിയ ആയി മാറുകയാണ്. കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുമ്പൊക്കെ വെള്ളവടി അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് ആൾക്കാർ ഇവിടെ കൂടുന്നൊരു സംഗമം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഉണ്ടോയെന്ന് അറിയത്തില്ല. മുമ്പൊക്കെ ഞാൻ വന്നുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ വൈകിട്ട് സമയങ്ങളൊക്കെ ആൾക്കാരൊക്കെ ഇതുവഴി ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണാം, ബോട്ടിലൊക്കെ ആയിട്ട്. ഇപ്പോൾ പോലീസ് ഇവിടെ ജസ്റ്റ് പോലീസുകാരൊക്കെ ആണെങ്കിൽ തന്നെ ഒരു നോട്ടമുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നം അധികം വന്നില്ല. അന്തരീക്ഷം അവിടെ നിന്ന് ഇങ്ങനെ മൂടി കെട്ടി ഇങ്ങനെ വരികയാണ് രാത്രിയോട് കൂടി അടുക്കുമ്പോൾ. ഈ സൈസ് പൂവുള്ള പള്ളയാണ് കൂടുതൽ ഇങ്ങോട്ട് പടർന്ന് വ്യാപിച്ച് നിൽക്കുന്നത്. ഈ സൈസ് പൂവില്ല, ഇതിൻ്റെ ഇത് ഉണങ്ങിയ ഒരു ഭാഗം തന്നെയുണ്ട്. അതിൻ്റെ ഇത് നമ്മൾ എടുത്തിട്ട് ആ കുരു എടുത്തിട്ട്, കുരു കറുത്തൊരു കുരുവാണ്, ആ കുരു എടുത്ത് പൊടിച്ചിട്ട് അതിൻ്റെ ഇത് തലയിൽ തൂക്കാനൊക്കെ ആണെങ്കിൽ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ആയുർവേദിക്കായിട്ട് ചെയ്യുന്നുണ്ട് അങ്ങനെ. ഇതിൻ്റെ കുരുവാണത്, ഈ പൂ ഉണ്ടാവുന്നതിൻ്റെ. ഇതിൻ്റെ ഈ കായുണ്ട്, ഈ കാ നന്നായിട്ട് ഉണങ്ങണം. പച്ചക്കായാണ്, ഇതൊന്നും ഉണങ്ങിയിട്ടില്ല. ധാരാളം ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട്. അധികം ആൾക്കാർക്ക് അറിയാമെന്നറിയില്ല. സുരക്ഷാ മേഖല എന്ന് പറയാൻ സാധിക്കില്ല. എന്നാലും ഇവിടുന്ന് കണ്ടോ, പോയി കഴിഞ്ഞാൽ നേരെ കുളത്തിലോട്ട് കിടക്കും. ഞാൻ നേരത്തെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, കാണുന്നുണ്ട്. അത് ഡെയിലി കാണുന്നുണ്ട്. എനിക്ക് അത്ര ഡീറ്റെയിൽ ആസ്വദിക്കാൻ സാധിക്കുന്നില്ല, അത് സ്ഥിരം കാണുന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ. പക്ഷെ നിങ്ങളത് പുറത്തുനിന്നൊക്കെ ഒരു കാഴ്ചയൊക്കെ ഒന്ന് കാണുമ്പോൾ അതിമനോഹരം തന്നെയാണ് ഇതൊക്കെ.
രണ്ട് പാറ നിരക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കുളം പോലെ വെള്ളം കെട്ടി നിർത്തി അത് രണ്ടായി തിരിച്ച് വെള്ളം നിർത്തി മീനുകളെ വളർത്തുന്നൊരു പ്രക്രിയയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ കുളത്തിലെ മേൽനോട്ടങ്ങളൊക്കെ വഹിക്കുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണത്. ചെറിയൊരു രീതിയിൽ മുറിയൊക്കെ കെട്ടി ഷീറ്റൊക്കെ മേഞ്ഞൊരു ഭാഗമാണ്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, പടിഞ്ഞാറെ ചക്രവാളത്തിൽ സൂര്യൻ ഇങ്ങനെ താന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൂര്യാസ്തമയം നടക്കുകയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടോ, ഇവിടെ വേലി കല്ല് വെച്ച് അടുക്കി അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിലായിട്ട് കുപ്പിച്ചില്ലുകൾ പൊട്ടിച്ചിട്ട് കുപ്പികളൊക്കെ പൊട്ടിച്ച് ആ ചില്ലിങ്ങനെ കുത്തി വെച്ചേക്കുകയാണ്. സന്ദർശകരാരും വന്നിട്ട് മീനെ പിടിക്കാനായിട്ട് പോകാതിരിക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു, പ്രൊട്ടക്ഷന് വേണ്ടി വേലിയിൽ ഇങ്ങനെ കുത്തി പൊക്കി വെച്ചേക്കുകയാണ്. ഭാഗത്തെല്ലാം ഉണ്ട്. മീൻ വളർത്തുന്നതിൻ്റെ ഓരോ ഘട്ടങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഭാഗങ്ങൾ തിരിച്ചിടുന്ന ഒരു ടാങ്കാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നാലറയുണ്ട്. ഒരു ചെറിയ ഇടവഴിയാണ്. അവിടെ നിന്ന് മുമ്പോട്ട് വന്നപ്പോൾ ഒരു കാട് പിടിച്ച് കിടക്കുകയാണ്. കപ്പയ്ക്ക് വേണ്ടി കൃഷി ചെയ്യുന്നുണ്ട് അവിടെ, കപ്പ കൃഷി ചെയ്യുന്നുണ്ട് ഉള്ള സ്ഥലത്ത്. അതിൻ്റെ ഒരു ഭാഗത്താണ് ഇങ്ങനെ ഷീറ്റൊക്കെ മേഞ്ഞ് ബ്ലോക്ക് ചെയ്തേക്കുവാണ് അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി. നമ്മുടെ പാറനിരയാണ്. അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കുളത്തിൻ്റെ കാട് പിടിച്ച വഴിയാണ്, ചെറിയൊരു ഇടവഴി പോലത്തെ. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ടാണ് ഇത്രയും കാട് പിടിച്ച് കിടക്കുന്നത്. ഇതെവിടെ നോക്കുമ്പോൾ ഒരു കുട്ടി ഗേറ്റ് പോലെ കാണാം. പക്ഷെ ഒരാൾക്ക് ഇല്ല, പോകാനുള്ളതില്ല. കഷ്ടിച്ച് തല കുഞ്ഞു പോകാനുള്ള രീതിയിലുള്ള ഗേറ്റ്. വഴി ഇറങ്ങിച്ചെന്ന് അങ്ങോട്ട് പോകുമ്പോൾ റോഡിലെത്തിച്ചേരുന്ന ചുങ്കം ഭാഗമാണ്. കോലാനിയൊക്കെ എത്തും, തൊടുപുഴ കോലാനി ചുങ്കം ഭാഗമൊക്കെയാണ്. ഇതാണ് ഈ മതിൽ കെട്ടിന് അപ്പുറം കാണുന്നതാണ് അവരുടെ സ്ഥലം. ഇതാണ് അവരുടെ ഷെഡ് മേഞ്ഞൊരു ഭാഗം, താമസിക്കാനൊക്കെ ഉപയോഗിക്കുന്നൊരു ഭാഗം. ഇപ്പൊ തിരിച്ച് നമ്മൾ വന്ന വഴി തന്നെ പോവുകയാണ്.
അവിടെ ഒരാളുമില്ല കണ്ട് സംസാരിക്കാനാണെങ്കിൽ തന്നെ, കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തന്നെ. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ തിരിച്ചു വന്ന വഴി ഞാൻ നടക്കുകയാണ്. നോക്കിയൊക്കെ തന്നെ പെട്ടെന്ന് അങ്ങ് ഇരുണ്ട് മൂടി. സുഹൃത്തുക്കളെ, അപ്പം നിങ്ങൾ ഉറവപ്പാറയിലോട്ടൊക്കെ വരുവാണെങ്കിൽ ഇവിടെ അടുത്ത് തന്നെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചറിയുക, ഇവിടെ കുളവും ഭാഗമൊക്കെ ചോദിക്കുക, അത് എവിടെയാണ് ഇങ്ങനെ ഡീറ്റെയിലൊക്കെ. ഇച്ചിരി ഹൈഡായിട്ടുള്ള ഒരു ഭാഗമാണ്. നമ്മൾ ഉറവപ്പാറയിലോട്ട് കയറുമ്പോൾ അതിന് തൊട്ടിപ്പുറം കാണുന്നൊരു വഴിയൊക്കെ ഉണ്ട്. അതിൽ കൂടെ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഈ പ്രദേശമൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇച്ചിരി ഹൈഡായിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പം നിങ്ങൾ അവിടെയുള്ള ആൾക്കാരോട് ആരോടാണ് തന്നെ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ടൊക്കെ വരിക. നല്ലൊരു സ്പോട്ട് തന്നെയാണ് ഈ മീൻകുളവും ഭാഗമൊക്കെ. മിക്കവാറും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഈ ഒരു ഭാഗത്തോട്ട് അധികം പേരും വന്നില്ല. അവർക്ക് അറിഞ്ഞുകൂടാ മെയിനായിട്ട്. അതാണ് ആ ഒരു സ്പോട്ട് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ. ഉദ്ദേശം ഒരു ദിവസം നമുക്ക് കണ്ട് നടന്ന് ചിത്രീകരിക്കാനൊക്കെ ആണെങ്കിൽ തന്നെ അത് ഷൂട്ടിങ്, ഫോട്ടോ ഷൂട്ടിങ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തന്നെ ഒരു പറ്റിയ ലൊക്കേഷൻ തന്നെയാണ് ഈ ഒരു സ്പോട്ട്. സമയം രാത്രിയോട് കൂടി അടുക്കുകയാണല്ലോ. അപ്പം ഞാൻ ഇവിടുന്ന് യാത്ര തിരിക്കാൻ പോവുകയാണ്. കാഴ്ചകൾക്കൊക്കെ ഇനിയിപ്പം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കൊതുകുകൾ കാര്യമായിട്ട് കടിച്ചു തുടങ്ങി. സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ ഒളമറ്റത്തെ ഉറവപ്പാറ ഈ ഒരു സ്പോട്ട് ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ ഫാമിലി സമേതം ഒന്ന് വന്ന് കണ്ടു നോക്കൂ. വരാത്തവരാണെങ്കിൽ, വന്നവരാണെങ്കിൽ അഭിപ്രായങ്ങൾ പറയൂ, കമൻറ്റ് ബോക്സിൽ കാര്യങ്ങളൊക്കെ കുറിച്ചിടാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി പുതിയൊരു ലൊക്കേഷൻ കാണുമ്പോഴേക്കും ടാറ്റാ. ഇതുകൊണ്ട് സുഹൃത്തുക്കളെ, അന്തരീക്ഷമൊക്കെ വല്ലാതെ അങ്ങ് മൂടി ഇരുട്ടായി. എന്ത് തെളിഞ്ഞ മേഘമായിരുന്നു അറിയാം. അപ്പോൾ എല്ലാം മൂടലായി, ഒരു മഴയ്ക്കുള്ള ചാൻസാണ്. ഫോണിൻ്റെ ലൈറ്റ് ഇട്ടുകൊണ്ടാണ് ഇപ്പം നടന്നു പോകുന്നത്. ഏറ്റവും കാട് പിടിച്ച് കിടക്കുന്ന വഴിയായുണ്ട്. ഞാൻ അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് വന്നായിരുന്നു. നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു പകുതി ഭാഗം എത്തിയിട്ടുണ്ട്. 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം. 7:30 കൂടി അടുക്കുകയൊക്കെയാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തൊടുപുഴ സിറ്റിയാണേ.